ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എന്തുണ്ട് വിശേഷം? എന്താ ഞങ്ങളിവിടെ സുഖമായിരിക്കണേ. അപ്പോൾ ദാ നമ്മുടെ ചായയൊക്കെ എടുത്തിട്ട് ഞാൻ പുറത്ത് വന്നേ. അവർ രണ്ടുപേരും കിടന്ന് ഉറങ്ങുക വീട്ടിനകത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താ പറയുക, അവരുടെ ഉറക്കം കളയേണ്ടതെന്ന് വിചാരിച്ച് ഞാൻ പുറത്തോട്ട് വന്നിരിക്കുവാണേ. പുറത്ത് ഇതാ കുഞ്ഞുങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ട്, കളിക്കുകയാണേ എല്ലാവരും. അപ്പോൾ ഇങ്ങനെ വൈകിട്ട് പുറത്ത് വന്നിരിക്കാൻ നല്ല രസമാണ്. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ കളിക്കുന്നതൊക്കെ കണ്ട് ചായയെ കുടിച്ചിങ്ങനെ ഇരിക്കാം. നമ്മുടെ തൊട്ട് അടുത്ത വീട്ടിലുള്ളവരില്ലേ ലീവിന് പോയിരിക്കുകയാണേ. അവരുടെ കണ്ട ബോക്സൊക്കെ പുറത്തിരിക്കുന്നുണ്ട്. അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പോസ്റ്റിങ്ങൊക്കെ പോകുമ്പോൾ അതിനകത്ത് സാധനമൊക്കെ ഇട്ടിട്ടാണേ കൊണ്ടുപോവുക. അപ്പോൾ അവരുടെ ബോക്സൊക്കെ അതാ പുറത്തിരിക്കുന്നുണ്ട്. വലിയ ബോക്സൊക്കെയാണേ. നമ്മുടെ കയ്യിൽ കുഞ്ഞിയ ബോക്സാണ്. നമുക്ക് അതൊന്നും വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം നമ്മളതൊന്നും മേടിച്ചില്ല. ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസൊക്കെ എടുത്ത് വെച്ചാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കുക, അതായത് ബാക്ക്ഗ്രൗണ്ട് വോയിസ് കൊടുക്കുക എന്നൊക്കെ വിചാരിച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചു. പക്ഷേ എന്താ ചെയ്യുക, കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ലീവൊക്കെ തുടങ്ങിയോണ്ട് വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ആയതുകൊണ്ട് വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം കുഞ്ഞുങ്ങളുടെയൊക്കെ സൗണ്ട് കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ മോനൊക്കെ ഉള്ളതുകൊണ്ട് അവനും അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് നമ്മുടെ വീട്ടിലാണ് കളിക്കാറ്. അപ്പോൾ എനിക്കങ്ങനെ വീഡിയോ ഒന്നും എന്താ പറയുക ഇടാൻ പറ്റിയില്ല. ഇടാൻ പറ്റാഞ്ഞിട്ടല്ല, മീൻസ് വോയിസ് ഓവർ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതുപോലെ ആ ഒരു ടൈമിലിരുന്ന് വോയിസ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നില്ല. ഡയറക്റ്റായിട്ട് വോയിസ് കൊടുക്കാനും പറ്റില്ല. ഡയറക്റ്റായിട്ട് വോയിസ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അധികവും രാവിലത്തെ വീഡിയോസൊക്കെ ആയിരിക്കില്ലേ നമ്മൾ കാണിക്കുക. അപ്പോൾ അവരുടെ ഉറക്കമൊക്കെ ഡിസ്റ്റർബൻസ് ആവും. അല്ലെ പിന്നെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ എന്താ പറയുക, ഇന്ന് രാവിലെ എൻ്റെ വീഡിയോ എടുക്കലൊന്നും നടന്നില്ല കേട്ടോ. ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ അതെല്ലാം എനിക്ക് എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്ത്, വെറുതെ ഡിലീറ്റ് ചെയ്ത്. കാരണം അതിനകത്ത് വോയിസ് ഒക്കെ കൊടുത്തതൊന്നും ശരിയായില്ല. എന്താ പറയുക, കുഞ്ഞുങ്ങളുടെയൊക്കെ കലവിലാ ശബ്ദം തന്നെയായിരുന്നു. ഇപ്പോഴും ഇവിടെ അത്യാവശ്യം ശബ്ദമൊക്കെ ഉണ്ട്, കുഞ്ഞുങ്ങളൊക്കെ പുറത്ത് വന്നിരിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, വലിയ ശബ്ദമില്ല. കാരണം ഒരുപാട് കുഞ്ഞുങ്ങളൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെല്ലാ കുഞ്ഞുങ്ങളും പുറത്തോട്ട് വരുവേ. അപ്പോൾ പുറത്തിറങ്ങി ഇപ്പോൾ പുറത്ത് നല്ല എന്ന് വെച്ചാൽ ആ ഒരു സണ്ണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്കാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ എപ്പോഴും ചായ കുടിക്കുമ്പോൾ ഇതുപോലെ പുറത്തൊക്കെ വന്നിരുന്ന് ചായ കുടിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ അതിനു വേണ്ടി പുറത്തോട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാം, ചെറിയൊരു വീഡിയോ ആണെങ്കിലും കുഴപ്പമില്ല. കാരണം എനിക്ക് എന്നും വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹം. പക്ഷേ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളത് ആത്മാർത്ഥമായി ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാതാകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചെന്നാൽ പിന്നെ ഒരു ചെറിയൊരു വീഡിയോ ആക്ക ആയാലും കുഴപ്പമില്ല, ചെറിയൊരു വീഡിയോ ആണെങ്കിൽ എന്താ നമുക്കത് ഇട്ടാൽ പോരേന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വരാനേ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ടിരിക്കുകയാണോ? ഞാനാ ചായ കുടിക്കാൻ വേണ്ടി എടുത്തിട്ട് വന്നിരിക്കുക കേട്ടോ. പിന്നെ അവർ രണ്ടുപേരും കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ പുറത്ത് വന്നിരുന്ന് വീഡിയോ എടുക്കുന്നതാണ്. ചായ കുടിക്കാൻ വേണ്ടി അല്ലെങ്കിലും ഞാൻ പുറത്തൊക്കെ തന്നെയാണ് വന്നിരിക്കുക. ചായയിൽ പാട പാട കിട്ടി, പക്ഷെ നല്ല ചൂടുമുണ്ട്. ചായയും ചൂട്, പുറത്തും ചൂട്. അത് കാരണം ചായ കുടിക്കാൻ എന്താ പറയുക കുറച്ച് സമയമാവും. ഞാൻ പതുക്കെ ഇരുന്ന് ഒരു മണിക്കൂറൊക്കെ ഇരുന്നിട്ട് പതുക്കെ ചായ കുടിക്കാറ്. പക്ഷെ ചായ കുടി ശീലം മാറ്റാനും പറ്റില്ല. അങ്ങനെ ഇപ്പം ഗ്രൗണ്ടെല്ലാം കാലിയായി, പിള്ളേരെല്ലാം എണീറ്റ് പോയി, ഇപ്പം ആരുമില്ല, എല്ലാം കാലിയായി. കണ്ടോ, ഞാൻ അമ്പലത്തിൽ പോയപ്പം ഇവിടെ നവരാത്രി പൂജയ്ക്ക് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നീ. അപ്പം അമ്പലത്തിൽ നിന്ന് കെട്ടിച്ച ഇവിടെ ഇതുപോലെ ചരടൊക്കെ കെട്ടിച്ച് തരും കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെ പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ചരടൊക്കെ കെട്ടാൻ. പക്ഷേ ദക്ഷിണ അങ്ങനെ കൊടുക്കണം അങ്ങനെ. പക്ഷേ അത് അധികവും ജെൻസിനൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുക്കും, പെണ്ണുങ്ങൾക്കൊന്നും അങ്ങനെ കെട്ടിക്കൊടുക്കൊന്നുമില്ല. എന്നുവെച്ചാൽ ബി എസ് എഫിൻ്റെയൊക്കെ അമ്പലത്തിൽ. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ഇപ്രാവശ്യം മോന് കെട്ടിച്ചപ്പം അവരെനിക്കും കൂടെ കെട്ടിച്ചു തന്നു. എല്ലാ പിള്ളേരും പോയേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചെറുതായി ഇവിടേക്കൊന്ന് കാണിച്ചു തരാമെന്ന്. ഞാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ എപ്പോഴും കാണിക്കുന്ന സ്ഥലമോട്ടോ ഇതൊക്കെ. അപ്പോൾ എന്താ പറയുക, എനിക്കിവിടേക്ക് ഇങ്ങനെ കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എല്ലാവർക്കും നേച്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ. അപ്പം ഞാൻ അത് വിചാരിച്ച് ഞാൻ എപ്പോഴും ഇവിടെ വന്ന് എടുക്കാറുണ്ട് കേട്ടോ വീഡിയോസൊക്കെ. സാധാരണ ഞാൻ വല്ല കുക്കിംഗ് വീഡിയോയോ അല്ലെങ്കിൽ ക്ലീനിങ് വീഡിയോ അല്ലെങ്കിൽ മോൻ്റെ വല്ല വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എപ്പോഴും അപ്ലോഡ് ചെയ്യാറ്. പിന്നെ ഇല്ലേ പിന്നെ വല്ല ക്ലീനിങ് വീഡിയോ ഇല്ലേ പുറത്ത് പുറത്തൊക്കെ പോകുന്ന വീഡിയോസ് അങ്ങനെയൊക്കെയാണ് അപ്ലോഡ് ചെയ്യാൻ നോക്കാറ്. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നും അല്ല, ഞാൻ ഞാൻ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പം ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഫേസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുവേ. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ ഈ ഒരു വീഡിയോയിൽ. ഞാൻ ഇങ്ങനെയൊന്നും വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്താ ചെയ്യുക, ഞാൻ വീഡിയോ വേറെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. എനിക്ക് വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തൊരു നല്ല ദിവസം ഞാൻ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. നാളെയോ നാളേക്ക് എനിക്ക് പറ്റുമോ എന്നറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും എന്താ വെച്ചാൽ ആ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ളൊരു വോയിസ് വോയിസുള്ളൊരു വീഡിയോ തന്നെ ആയിരിക്കും അധികം എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം എൻ്റെ ചെറിയൊരു ചാനലൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം എന്നും നമുക്ക് എന്ന് വെച്ചാൽ ഈ വീട്ടിനകത്തുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരണമെങ്കിൽ ഞാൻ തന്നെയാണ് എൻ്റെ വീഡിയോസ് എഡി എഡിറ്റ് ചെയ്യുന്നതും എടുക്കുന്നതും അതുപോലെ ഉണ്ടാക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്. അപ്പം എനിക്ക് വേറെ ഹെൽപ്പിന് ആരും ആരും ഇല്ല. അപ്പോൾ അങ്ങനെ അങ്ങനത്തെയൊക്കെ ഒരവസ്ഥയിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.